Tamil Director Selvaraghavan താൻ മണിച്ചിത്രത്താഴ് ഒരു അൻപത് തവണയോളം കണ്ടിട്ടുണ്ടാകുമെന്ന് എക്സിൽ കുറിച്ചു. ഫാസിൽ സാർ നൽകിയ ഒരു ക്ലാസിക്കാണ് മണിച്ചിത്രത്താഴെന്ന് പറഞ്ഞ സെൽവരാഘവൻ ശോഭന ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും പറഞ്ഞു. മോഹൻലാൽ സാർ ദേശീയ അഭിമാനമെന്നും കൂട്ടിച്ചേർത്തു. സെൽവരാഘവൻ ഡയറക്റ്റ് ചെയ്ത ചില സിനിമകൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അദ്ദേഹം ആരാണെന്ന് മനസ്സിലാകും. ചില സിനിമകൾ ഇനി പറയാം. Thulluvadho Ilamai, Kadhal Kondein, seven G rainbow colony, Aayirathil Oruvan. Manichitrathazhu cinema മറ്റു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത് നശിപ്പിച്ചു. ചന്ദ്രമുഖിയും മണിച്ചിത്രത്താഴും നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഹിന്ദിയിൽ പ്രിയദർശൻ എടുത്ത് ഭൂൽ ഭുലയ്യ എന്ന പേരിൽ റീമേക്ക് ചെയ്തു. പ്രിയദർശൻ ചെയ്തതുകൊണ്ട് കുറച്ചെങ്കിലും ഡീസൻറ്റ് റീമേക്ക് ആയിരുന്നു ഭൂൽ ഭുലയ്യ. മണിച്ചിത്രത്താഴ് എങ്ങനെ റീമേക്ക് ചെയ്താലും ആര് റീമേക്ക് ചെയ്താലും ഒറിജിനലിൻ്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. ഇത്രയും റിപ്പീറ്റഡ് വാല്യൂ ഉള്ള കൾട്ട് ക്ലാസിക്, അതും ഹൊറർ എലിമെൻ്റ് ഉള്ള സിനിമ മലയാളത്തിൽ വേറെയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.